കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് തോംസൺ റോയിറ്റേഴ്സിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം സ്ത്രീകൾക്ക് ഏറ്റവും അപകടകരമായ രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയായിരുന്നു. ഇത് അഫ്ഗാനിസ്ഥാനേക്കാളും സിറിയയെക്കാളും വളരെ മോശമാണ്. ഇതിൻ്റെയെല്ലാം കാരണങ്ങൾ എന്താണ്? എന്തുകൊണ്ടാണ് ഇവിടെ മാത്രം ഇത്രയധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഒരു റേപ്പിസ്റ്റിന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചും. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. വേൾഡ് ബാങ്കിന്റെ കണക്കനുസരിച്ച് ലോകത്തിലുള്ള മുപ്പത് ശതമാനം സ്ത്രീകളും ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികാതിക്രമങ്ങൾ നേരിടുന്നുണ്ട്. ഇന്ത്യൻ സർക്കാരിന്റെ കണക്ക് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം മുപ്പത്തിയൊന്നായിരത്തിൽ പരം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്രതിദിനം തൊണ്ണൂറോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് റിപ്പോർട്ട് ചെയ്യാത്ത കേസുകളുടെ എണ്ണം വളരെ കൂടുതലുമാണ്. ഡാർക്ക് കോമഡി ഹിന്ദി സിനിമയായിട്ടുള്ള ഡാർലിംഗ് ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിലെ പല സ്ത്രീകളും നേരിടുന്ന ഒരു കഥയാണ് ഈ ചിത്രം പറയുന്നത്. ഭർത്താവിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ സ്ത്രീകൾ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുറ്റകൃത്യങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഇന്ത്യയിലെ മുപ്പത്തിരണ്ട് ശതമാനം വിവാഹിതരായ സ്ത്രീകളും ഭർത്താക്കന്മാരിൽ നിന്ന് ശാരീരികമായിട്ടോ വൈകാരികമായിട്ടോ ഉള്ള ആക്രമങ്ങൾ നേരിടുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ ചില രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയേക്കാൾ മോശമായ സാഹചര്യങ്ങളുമുണ്ട്. ഉദാഹരണം bangladesh നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇത് അറുപത്തിയഞ്ച് ശതമാനത്തോളമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എൺപത് ശതമാനം സ്ത്രീകളും നഗരങ്ങളിൽ പബ്ലിക് ഹറാസ്മെന്റ് നേരിടുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ മൂലകാരണങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കുറ്റവാളികളുടെ മാനസികാവസ്ഥയും സ്വഭാവ സവിശേഷതകളും എല്ലാം മനസ്സിലാക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. ഒരു ഇന്ത്യൻ റേപ്പിസ്റ്റിന്റെ പ്രൊഫൈൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് ക്യാരക്ടേഴ്സ് ഉണ്ട്. ആദ്യം ഒരു കുറ്റവാളിയും ഇരയും തമ്മിലുള്ള ബന്ധം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു ഡേറ്റ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം കേസുകളിലും ഇരയാക്കപ്പെട്ട യുവതിക്ക് അറിയാവുന്ന ആളാണ് പ്രതിയെന്ന് കണ്ടെത്തിയിരുന്നു. അതൊരു പക്ഷേ അടുത്ത ബന്ധുവാകാം, അല്ലെങ്കിൽ ഒരു സുഹൃത്താവാം, ഒരു മുൻ റിലേഷൻഷിപ്പിലുള്ള ആളാകാം, അങ്ങനെ ആരുമാകാം. ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിലുള്ളവരാണ് കൂടുതലായിട്ടും റേപ്പ് ചെയ്യപ്പെടുന്നത് എന്നാണ് ബാംഗ്ലൂരിലെ ഒരു പഠനം വ്യക്തമാക്കുന്നത്. മറ്റു രാജ്യങ്ങളിലും ഇതൊക്കെ തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. യു എസിലുള്ള ഒരു ഗ്രാഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് യുവാക്കളാണ്. പലപ്പോഴും ഇത് സംഭവിക്കുന്നത് സമപ്രായക്കാരായിട്ടുള്ള സുഹൃത്തുക്കളുടെ ഒരു സമ്മർദ്ദം മൂലമായിരിക്കും. നിങ്ങളൊരു തികഞ്ഞ പുരുഷനാകണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള പലരുടെയും ഒരു സമ്മർദ്ദം ഇതിന് പ്രത്യേകിച്ചും കാരണമായി തീരാറുണ്ട്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാരണം വിദ്യാഭ്യാസം ഇല്ലായ്മയുമാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പോൾ ദക്ഷിണാഫ്രിക്ക എടുക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെയുള്ള റേപ്പിസ്റ്റുകളിൽ പകുതിയോളം പേരും പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരാണ്. ഒരു റിപ്പോർട്ടർ ഒരു റേപ്പിസ്റ്റിനെ അഭിമുഖം ചെയ്ത സമയത്ത് അയാൾ പറഞ്ഞത് തനിക്കതിൽ കുറ്റബോധമുണ്ട് എന്നും അവൾക്ക് ഇനിയൊരു വിവാഹം കഴിക്കാൻ ഒരുപക്ഷെ സാധിക്കില്ല എന്നും അതുകൊണ്ട് താൻ ജയിലിൽ നിന്നിറങ്ങിയ ശേഷം അവളെ വിവാഹം കഴിക്കുമെന്നാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അയാൾക്ക് വിഷമം തോന്നിയത് അയാൾ ചെയ്ത പ്രവൃത്തിയിലല്ല, പകരം അവൾക്ക് ഇനിയൊരു വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന തോന്നൽ കൊണ്ട് മാത്രമാണ്. പലപ്പോഴും ഏജ് കുറഞ്ഞവരാണ് ഇരയാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള നൂറ്റി ഇരുപത്തിരണ്ടോളം പെൺകുട്ടികളാണ് ഇരയാക്കപ്പെട്ടത്. അതുപോലെ നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ആയിരത്തിലധികം സ്ത്രീകളും ഇരയാക്കപ്പെട്ടിരുന്നു. പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യമാണ് ഇതിനെല്ലാം കാരണമെന്നാണ് പലരും പറയുന്നത്. എന്നാൽ ചില ഗവേഷകർ പറയുന്നത് അത് തെറ്റാണ് എന്നാണ്.
അത് തീർത്തും ഒരു അധികാരവും ആധിപത്യവുമാണ് എന്നാണ് പലരും പറയുന്നത്. പെൺകുട്ടികളെ നിയന്ത്രിക്കാനുള്ള ആൺകുട്ടികളുടെ ഒരു ഉപകരണമാണ് ഈ റേപ്പ് എന്നാണ് പല ഗവേഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ചിലർ വസ്ത്രധാരണത്തെയും പറ്റി പറയുന്നുണ്ട്. സ്ത്രീകളുടെ ഇപ്പോഴത്തെ മോഡേണായിട്ടുള്ള വസ്ത്രധാരണമാണ് ഇതിന് കാരണമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിലെ പ്രധാന കാരണമെന്ന് പറയുന്നത് പെൺകുട്ടികളെക്കുറിച്ച് സമൂഹം ചിന്തിക്കുന്ന രീതിയാണ്. ഏതൊരു പുരുഷാധിപത്യ സമൂഹത്തിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അവസ്ഥ വ്യത്യസ്തമാണ്. അവിടെയെല്ലാം പെൺകുട്ടികൾ എപ്പോഴും ദുർബലരാണ് എന്നാണ് പറയുന്നത്. അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവരെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് അവർ കരുതുന്നത്. അവരെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ തെറ്റുകൾ ചെയ്യും. അപ്പോൾ നിയന്ത്രിക്കാനുള്ള ഈ ഒരു ആഗ്രഹം അതിര് കടക്കുമ്പോഴാണ് അത് ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളിലേക്ക് നയിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഇന്ത്യൻ സ്കൂളുകളും കോയിഡ് ആണെങ്കിൽ പോലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവിടെ ഒരുമിച്ചിരിക്കാനുള്ള അനുവാദമില്ല. കുട്ടിക്കാലം മുതൽ അവരെ അകറ്റി നിർത്തുന്നത് കൊണ്ട് തന്നെ പല തെറ്റിദ്ധാരണകളും അവരുടെ മനസ്സിലുണ്ടാകും. ഒരു പെൺകുട്ടി ഒന്ന് പുഞ്ചിരിച്ചാൽ പോലും അതൊരു ക്ഷണമാണ് എന്നാണ് പലരും കരുതുന്നത്. പല സിനിമകളും അങ്ങനെയാണ് നമുക്ക് മുന്നിൽ അത് എത്തിക്കുന്നതും. മിക്ക സിനിമകളിലും ബോൾഡായിട്ടുള്ള രംഗങ്ങളൊക്കെ ഉണ്ട്. ഇത് പലരെയും സ്വാധീനിക്കാറുണ്ട്. സിനിമകളും ടി വി ഷോകളുമൊക്കെ ആളുകളുടെ ധാരണകൾ മാറ്റാറുണ്ട് എന്ന് ധാരാളം ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഒരു കുറ്റവാളിയുടെ മനസ്സിൽ രണ്ട് വേരിയബിളുകളാണ് ഉള്ളത്. ഒന്ന്, ശിക്ഷ എത്ര കഠിനമായിരിക്കും, മറ്റൊന്ന് പിടിക്കപ്പെടാനുള്ള സാധ്യത എന്താണ് എന്നതാണ്. ഇപ്പോൾ സൗദി അറേബ്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇത്തരം കേസുകൾ കുറവൊന്നുമല്ല. പക്ഷേ അവിടുത്തെ കോടതി നിയമപ്രകാരം ഒരു റേപ്പിസ്റ്റിനെ ശിക്ഷിക്കാൻ രണ്ട് പുരുഷ ദൃക്സാക്ഷികൾ ഉണ്ടായിരിക്കണം. ഇത്തരം കേസുകളിൽ എങ്ങനെയാണ് രണ്ട് പുരുഷ ദൃക്സാക്ഷികൾ ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. മിക്ക കേസുകളിലും വളരെ കുറച്ച് പേർ മാത്രമായിരിക്കും ശിക്ഷിക്കപ്പെടുന്നത്. ചിലപ്പോൾ പെൺകുട്ടിയുടെ മൊഴി മാറ്റാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടാകാം. ചില കേസുകൾ ചിലപ്പോൾ വ്യാജമായിരിക്കാം. മിക്ക കേസുകളിലും മാതാപിതാക്കൾ ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്തത് പെൺകുട്ടി ഒരു പുരുഷനോടൊപ്പം ചിലപ്പോൾ ഒളിച്ചോടിപ്പോയത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം കേസുകളും വ്യാജമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.